തെറ്റ് ചെയ്താലും അത് തിരുത്താൻ തയ്യാറാവുക. പണ്ട് നിനവേ എന്നു പേരുള്ള ഒരു പട്ടണമുണ്ടായിരുന്നു. അവിടുത്തെ ആളുകൾ മഹാ തെമ്മാടികളും അഹങ്കാരികളുമായിരുന്നു. മോഷണവും പിടിച്ചുപറിയും തമ്മിത്തല്ലുമെല്ലാം അവിടെ ദിവസവും നടന്നുകൊണ്ടിരുന്നു. തെറ്റിൽ നിന്ന് തെറ്റിലേക്കായിരുന്നു അവരുടെ യാത്ര. ദൈവത്തിൽ നിന്നവർ വളരെ അകന്നു. എങ്കിലും നല്ല ഉപദേശങ്ങൾ നൽകി അവരെ നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരണമെന്ന് ദൈവം ആഗ്രഹിച്ചു. നിനവേ നിവാസികളോട് പ്രസംഗിക്കാൻ ആരെയാണ് ചുമതലപ്പെടുത്തുക ദൈവം ചിന്തിച്ചു. അക്കാലത്ത് ഇസ്രായേൽ നാട്ടിൽ യോന എന്നൊരു പ്രവാചകനുണ്ടായിരുന്നു. അയാളെ നിനവേയിലേക്ക് അയക്കാമെന്ന് ദൈവം തീരുമാനിച്ചു. ഒരു ദിവസം ദൈവം യോനായോട് പറഞ്ഞു, വാത്സല്യമുള്ള യോന, നീ നിനവേയിലേക്ക് പോവുക. അവിടെയുള്ളവർ ധാരാളം തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയെങ്കിലും നല്ലവരായി ജീവിക്കാൻ നീ അവരോട് പറയുക. പക്ഷെ ദൈവം പറഞ്ഞതുപോലെ നിനവേയിലേക്ക് പോകാൻ യോന കൂട്ടാക്കിയില്ല. കാരണമെന്തെന്നോ? നിനവേയിലുള്ളവർ ഇസ്രായേൽ ജനമായിരുന്നില്ല, പുറംജാതിക്കാരായിരുന്നു. അവർ തമ്മിൽ തല്ലി ചാകട്ടെ എന്ന് യോന വിചാരിച്ചു. നിനവേയിലേക്ക് പോകാതെ യോന പടിഞ്ഞാറെ കടൽ തീരത്തുള്ള താർശീസിലേക്ക് പോകാൻ തയ്യാറെടുത്തു. ദൈവം ഇതൊന്നും അറിയില്ലെന്നായിരുന്നു യോനായുടെ വിചാരം. പക്ഷെ ദൈവത്തിന്റെ കണ്ണ് വെട്ടിക്കാൻ ആർക്കാണ് കഴിയുക? ഒരു പ്രഭാതത്തിൽ യോന കോപ്പാ തുറമുഖത്തു നിന്നും താർശീശിലേക്കുള്ള കപ്പൽ യാത്ര ആരംഭിച്ചു. തിരമാലകളിൽ ആടിയുലഞ്ഞ് നിറപ്പകിട്ടുള്ള കൊടിക്കൂറകൾ പാറിച്ചും മെല്ലെ മെല്ലെ ആ കപ്പൽ മുന്നോട്ട് നീങ്ങി. കപ്പൽ കടലിന് നടുവിലെത്തിയപ്പോൾ ശക്തിയായ കടൽക്കാറ്റ് ആഞ്ഞു വീശാൻ തുടങ്ങി. ക്രമേണ അത് വളർന്ന് ഒരു ഉഗ്രൻ കൊടുങ്കാറ്റായി മാറി. കടൽ കലിതുള്ളാൻ തുടങ്ങി. കപ്പലിലുള്ളവർ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ, എത്രയും വേഗം ഈ കൊടുങ്കാറ്റിനെ ശമിപ്പിക്കണമേ. എന്നാ യോനാ പ്രവാചകൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അയാൾ കപ്പലിന്റെ ഉള്ളറയിൽ കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുകയായിരുന്നു. കൂറ്റൻ തിരകൾ കപ്പലിനെ അമ്മാനമാടി. യാത്രക്കാർ പേടിച്ച് ഉറക്കെ അലമുറയിട്ടു. കപ്പൽ നിയന്ത്രണം വിട്ട് ഏത് നിമിഷവും മുങ്ങിയേക്കാം. യാത്രക്കാരെല്ലാം മരണത്തെ മുഖാമുഖം കണ്ട് നിൽക്കുകയാണ്. കരയാൻ ഇനി ഒരു തുള്ളി കണ്ണീര് പോലും ബാക്കിയില്ല. എന്താണൊരു രക്ഷ? ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. ഈ സമയത്താണ് കപ്പലിന്റെ അടിത്തട്ടിൽ കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്ന യോനായെ കപ്പിത്താൻ കണ്ടത്. അയാൾ യോനായെ ഉറക്കെ വിളിച്ചു, ഹേ മനുഷ്യ, എഴുന്നേൽക്ക്. നമ്മുടെ കപ്പലിതാ കൊടുങ്കാറ്റിൽപ്പെട്ട് മുങ്ങിത്താഴാൻ പോകുന്നു. രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്ക്. പെട്ടെന്ന് യോന തട്ടിക്കുടഞ്ഞെഴുന്നേറ്റു. എട്ടും പൊട്ടും തിരിയാത്ത ഒരു കുട്ടിയെപ്പോലെ അയാൾ കപ്പലിന്റെ ഒരു മൂലയ്ക്ക് കൂനിക്കൂടിയിരിപ്പായി.
ഇതെന്തൊരു മനുഷ്യൻ, ഇങ്ങനെയുണ്ടോ ഒരു ജന്മം? മരണം അടുത്തെത്തിയിട്ടും ഇയാളുടെ ഇരിപ്പ് കണ്ടില്ലേ? ചിലരെല്ലാം യോനായെ നോക്കി പിറുപിറുത്തു. കപ്പലിൽ ദൈവത്തെ പിണക്കിയ ആരോ ഉണ്ട്. ഈ കൊടുങ്കാറ്റിന്റെ ഉത്തരവാദി ആരാണെന്നറിയാൻ നമുക്ക് നറുക്കിടാം, പ്രായം ചെന്ന ഒരാൾ അഭിപ്രായപ്പെട്ടു. അതെല്ലാവർക്കും സ്വീകാര്യമായി. അവർ യാത്രക്കാരുടെ പേരെഴുതി നറുക്കിട്ടു. നറുക്ക് വീണത് ആർക്കാണെന്നോ? യോനായ്ക്ക്. ഒരു നിമിഷം യോന ഒന്ന് നടുങ്ങി. എങ്കിലും തന്റെ തെറ്റയാൾ ശരിക്കും മനസ്സിലാക്കി. അയാൾ പറഞ്ഞു, അതെ, ഞാനാണ് ദൈവത്തെ പിണക്കിയത്. ദൈവത്തിന്റെ വാക്കുകൾ അനുസരിക്കാതെയാണ് ഞാൻ ഈ കപ്പലിൽ കയറി പറ്റിയത്. അതാണ് കൊടുങ്കാറ്റിന് കാരണം. ഞാൻ കാരണം നിങ്ങൾ മരിക്കരുത്. എന്നെ നിങ്ങൾ കടലിലേക്ക് എറിഞ്ഞോളൂ. കുറ്റക്കാരനായ യോനായെ കപ്പിത്താനും കൂട്ടാളികളും ചേർന്ന് കപ്പലിന്റെ മുകൾ തട്ടിലേക്ക് കൊണ്ടുപോയി. താമസിയാതെ അവർ യോനായെ കടലിലേക്ക് എറിഞ്ഞു. അത്ഭുതം! ആ നിമിഷം കടൽ ശാന്തമായി. കൊടുങ്കാറ്റ് എവിടെയോ പോയൊളിച്ചു. മന്ദം മന്ദം നീങ്ങുന്ന ഒരു പൊന്നരയന്നത്തെ പോലെ അവരുടെ കപ്പൽ മുന്നോട്ട് നീങ്ങി. യാത്രക്കാർ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിഗീതങ്ങൾ പാടി. ഈ സമയത്ത് യോന കടൽ തിരകളിൽ മുങ്ങിപ്പൊങ്ങുകയായിരുന്നു. ഒട്ടും വൈകാതെ ഒരു തിമിംഗലം വായി പിളർന്നുകൊണ്ട് അവിടെ പാഞ്ഞെത്തി. ആ കൂറ്റൻ തിമിംഗലം യോനായെ വിഴുങ്ങി. അങ്ങനെ യോന തിമിംഗലത്തിന്റെ വയറ്റിൽ കുടുങ്ങി. അവിടെ കിടന്നുകൊണ്ട് യോന ദൈവത്തോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ വാക്കുകൾ ധിക്കരിച്ച താൻ ഒരു മഹാപാപിയാണെന്ന് അയാൾക്ക് ബോധ്യമായി. ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് അയാൾ നെഞ്ചു പൊട്ടിക്കരഞ്ഞു. കാരുണ്യത്തിന്റെ നിറകുടമായ ദൈവം യോനായോട് ക്ഷമിച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോൾ തിമിംഗലം യോനായെ കടൽക്കരയിൽ കൊണ്ടുവന്ന് കക്കിയിട്ടു. അപ്പോഴും ദൈവം യോനായെ ഓർമ്മിപ്പിച്ചു, യോന, നീ നിനവേയിലേക്ക് പോവുക, അവിടെ ചെന്ന് എന്റെ സന്ദേശം അറിയിക്കുക. പിന്നെ യോന ഒട്ടും ശങ്കിച്ചില്ല. അയാൾ കടൽത്തീരത്ത് നിന്ന് എഴുന്നേറ്റ് ദൈവം തന്നെ ചുമതലപ്പെടുത്തിയ നിനവേയിലേക്ക് യാത്രയായി. ഉണർവോടും ഉന്മേഷത്തോടും കൂടി പട്ടണവീഥികളിൽ നിന്ന് യോന പ്രസംഗിച്ചു. നിനവേ നിവാസികളെ, നിങ്ങൾ നല്ലവരാകൂ, അല്ലെങ്കിൽ 40 ദിവസത്തിനുള്ളിൽ ദൈവം ഈ പട്ടണം നശിപ്പിക്കും. അത് കേട്ട് നിനവേയിലെ ആളുകൾ പേടിച്ചു. അവിടുത്തെ രാജാവും പ്രജകളും എന്ന് വേണ്ട സകലരും ദൈവത്തോട് ക്ഷമ ചോദിച്ചു, പ്രാർത്ഥിച്ചു. ഉള്ളുരുകിയുള്ള അവരുടെ പ്രാർത്ഥന കാരുണ്യവാനായ ദൈവം കേട്ടു. അവിടുന്ന് അവരോട് ക്ഷമിച്ചു. അങ്ങനെ നാശത്തിൽ നിന്നും നിനവേ നഗരം രക്ഷപ്പെട്ടു. പക്ഷെ ദൈവം അവരോട് ക്ഷമിച്ചത് യോനായ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. നിനവേക്കാരോട് ഇത്രമാത്രം ക്ഷമിക്കാമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ മാത്രം ദൈവം ഇങ്ങനെ കഷ്ടപ്പെടുത്തിയത്? യോന ചിന്തിച്ചു. അപ്പോൾ ദൈവം യോന ഇരുന്ന സ്ഥലത്തിന് മുകളിൽ ഒരു മുന്തിരിവള്ളി വളർത്തി. അത് കണ്ട് അയാൾ അത്യധികം ആനന്ദിച്ചു. പക്ഷെ പിറ്റേന്ന് എവിടുന്നോ ഒരു പുഴു വന്ന് ആ മുന്തിരിവള്ളി മുഴുവൻ തിന്ന് നശിപ്പിച്ചു. അത് കണ്ട് അയാൾ വല്ലാതെ ദുഃഖിച്ചു. അപ്പോൾ ദൈവം ചോദിച്ചു, യോന, ഒരു ദിവസം മാത്രം കണ്ട മുന്തിരിവള്ളി പിറ്റേന്ന് പുഴു തിന്ന് നശിപ്പിച്ചപ്പോൾ നീ വല്ലാതെ സങ്കടപ്പെട്ടു അല്ലേ? അപ്പോൾ വളരെ നാളുകളായി ഞാൻ കാത്തുപാലിക്കുന്ന ഈ നിനവേ പട്ടണത്തെയും അവിടുത്തെ ജനങ്ങളെയും ഒന്നാകെ നശിപ്പിക്കാൻ എനിക്ക് മനസ്സ് വരുമോ?
ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ യോനായ്ക്ക് കഴിഞ്ഞില്ല. അറിയാതെ തെറ്റ് ചെയ്തു പോയാൽ പോലും അത് തിരുത്താൻ തയ്യാറാകുന്നവരെ ദൈവം കൈവിടില്ലെന്ന് യോനായ്ക്ക് മനസ്സിലായി. പിന്നീടുള്ള കാലം അയാൾ ദൈവത്തെ അനുസരിച്ച് ജീവിച്ചു.